ഇന്നേതായാലും നമുക്ക് ഒരു ഗ്ലൂ ഗണ്ണുണ്ട്, ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിരിക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം, എന്താണ് കംപ്ലൈൻറ്റ് എന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് വന്നതെന്ന് ശരിക്ക് നമുക്ക് ഏതായാലും ഇത് അഴിച്ചു നോക്കാം. ഇപ്പോൾ വീട്ടിലെ കുട്ടികളൊക്കെ ഇപ്പോൾ അധികം ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് കുറേ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമാണ്. ചിലപ്പോൾ ചെറിയ കംപ്ലൈൻറ്റേ ഉണ്ടായിരിക്കുള്ളൂ. സാധനം കളയണ്ട, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് എന്ന് നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇതിനുള്ളിൽ. ഈ ഒരു കോയില് ഹീറ്റാക്കുന്നു, നമ്മുടെ സ്റ്റിക്ക് ഇടുന്നതിന്. ഇത് ശരിക്കും കത്തിപ്പോയിട്ടുണ്ട്. ഇത് ഗ്ലൂ ഗണ്ണ് ഇത് കത്തിപ്പോയതാണ്. ശരിക്ക് ഇവിടെ സ്പാർക്കായി കത്തിയിട്ടുണ്ട്. ഇതിൽ കത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ഗ്ലൂ ഗണ്ണ് ഇതിൽ സ്റ്റിക്ക് ഇതിൽ സെറ്റായി കിടക്കും, ഗ്ലൂ സ്റ്റിക്ക്. അപ്പോൾ ഈ അധികം ആളുകൾ എന്ത് ചെയ്യും, ഇത് കോയിൽ ഹീറ്റാവുന്നതിന് മുമ്പ് ഇത് പിടിച്ച് അമർത്തും, തള്ളിക്കൊണ്ടേയിരിക്കും. കോയിൽ ഹീറ്റായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ കോയിലിൻ്റെ ഇവിടെ നിന്ന് ഇത് പുറത്തേക്ക് ചാടിയിട്ട് പുറത്തേക്ക് തള്ളി തള്ളി പോകും. ഇങ്ങനെ തള്ളിപ്പോകും. തള്ളി പോകുമ്പോൾ എങ്ങനെയായാലും ഈ വയറ് വലിഞ്ഞിട്ട് കത്താനും സാധ്യതയുണ്ട്. അങ്ങനെ എന്തോ ഒരു ഇതുകൊണ്ടാണ് ഇത് കത്തിയത്. ഈ ബാക്കി ഇതിനുള്ളിൽ എന്തൊക്കെയാണ് സ്പെയർ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഏതായാലും അഴിച്ച് നോക്കാം എന്തൊക്കെയാണ് ഇതിനുള്ളിലുള്ളതെന്ന്. ഇത് ഹീറ്റാവുമ്പോഴാണ് ഈ ഗ്ലൂ സ്റ്റിക്ക് ചൂടായിട്ട് ഉരുകിയിട്ട്.
മെറ്റൽ പീസ് ചൂടായിട്ട് ഉരുകിയിട്ട് സ്റ്റിക്ക് ഗ്ലൂ പുറത്തേക്ക് വരുന്നതാണ്. ഓക്കെ, ഇതിലിപ്പോൾ നമ്മൾ ബാക്കിയൊരു പുതിയൊരു ഇത് അയച്ചു നോക്കാം, അതിനുള്ളിൽ എങ്ങനെയാണെന്ന്. ഓക്കെ, ഇതൊരു പുതിയ ഗ്ലൂ ഗണ്ണാണ്. ഇതിനുള്ളിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് നമുക്ക് നോക്കാം. ഇത് ചെറിയൊരു മോഡൽ വ്യത്യാസമുണ്ട്. ഇത് സ്വിച്ച് വരുന്ന ടൈപ്പാണ്. ഇത് പുതിയ ഒരു ഗണ്ണാണ്. ഇതിന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം, അത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഓക്കെ, ഇത് ഉപയോഗിച്ചിട്ടില്ല, പുതിയ സാധനമാണ്. ഇത്ര ഇതിലുള്ളൂ. ജസ്റ്റ് ഇപ്പോൾ ഈ കോയിൽ ഇതിൽ സപ്ലൈ വരുന്ന ഡയറക്റ്റ് ഇത് ഈ മെറ്റൽ പീസ് ഹീറ്റാവും, അപ്പോഴാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കാരണം ഡയറക്റ്റ് സപ്ലൈ ആണ് വരുന്നത് പ്ലഗിൽ നിന്ന്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ കുട്ടികളാണെങ്കിലും ശ്രദ്ധിക്കണം, കാരണം ഷോക്ക് വരാൻ സാധ്യതയുണ്ട് എന്തെങ്കിലും ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നാൽ. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് സ്റ്റിക്കിട്ട് ചൂടാക്കി നോക്കാം അല്ലേ. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതൊരു സ്റ്റിക്ക് ഇടുകയാണെങ്കിൽ കറക്റ്റ് തള്ളിയിട്ട് ഇത് ശരിക്ക് ഇത് പ്രസ് നമ്മൾ ഇതിൻ്റെ കീ അമർത്തുന്നതനുസരിച്ച് അത് ഉള്ളോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ പ്രവർത്തനം. അപ്പോൾ കൂടുതൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിലെത്തിയതിന് ശേഷം പിന്നെ ഇത് കോയിൽ ഹീറ്റായതിനു ശേഷം മാത്രം പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ വയർ കണക്ഷൻ കട്ടായിട്ട് കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കത്തിപ്പോയതാണ് ഇതിൽ. ഓക്കെ, നമുക്കൊന്ന് ടോപ്പ് ഇതിവിടെ ഒരു പവർ സ്വിച്ച് വരുന്നുണ്ട്. സ്വിച്ച് ഓണാക്കിയാൽ വർക്ക് ചെയ്യാം. ഇതൊക്കെ ബാക്കി നമുക്ക് ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ കുറേ കാലം ഉപയോഗിക്കാതെ. പിന്നെ വാങ്ങുമ്പോൾ കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനം വാങ്ങാം, ഒറ്റ കുറഞ്ഞ സാധനം വാങ്ങരുത്. കുറച്ച് കൂടുതൽ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, കൂടുതൽ കണ്ടമാനം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്ട്സ് കൂടിയ ഗണ്ണ് തന്നെ വാങ്ങാം. ഓക്കെ, നമുക്കൊന്നിങ്ങനെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് നോക്കാം. ഇത് സാധാരണ ഇതിൽ കൂടുതൽ പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് സ്റ്റിക്ക് ഇട്ടിട്ട് അതിൽ സപ്ലൈ കൊടുത്തിട്ട് ഓൺ ചെയ്യാം. ഓൺ ചെയ്താൽ ലൈറ്റ് കത്തും. പിന്നെ ഇതിലിപ്പോൾ ഹീറ്റ് ആയാലേ ഇത് പ്രസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അധികം ആളുകളും ചെയ്യുന്നത് എന്താണ്, സ്റ്റിക്ക് ഇട്ട ഉടനെ ഗമ്മ് വരും എന്ന് വിചാരിച്ചിട്ട് ഇത് പിടിച്ച് അമർത്തുമ്പോഴാണ് കൂടുതൽ ആളുകളുടെ കംപ്ലൈൻറ്റ് വരുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം, ഇത് ഉരുകിയിട്ട് പുറത്ത് വരുന്നുണ്ടെങ്കിൽ ഒന്ന് വേണ്ട കയ്യിൽ തള്ളി കൊടുത്താൽ തന്നെ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ അറിയാവുന്നതാണ്. ഓക്കെ, ഏതായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊന്ന് ഒട്ടിച്ച് നോക്കാം. ഓക്കെ, ചൂടുള്ള സാധനം ആയതുകൊണ്ട് ജസ്റ്റ് ഇതിനൊരു സ്റ്റാൻഡ് ഉണ്ട്. സ്റ്റാൻഡ് ഫിറ്റ് ചെയ്താൽ നമുക്ക് ഇങ്ങനെ വെച്ചെടുക്കാം ചൂടാവുന്ന വരെ. കാരണം ഈ കയ്യിൽ പിടിക്കുമ്പോഴാണ് അധികം ആളുകൾക്കും ഇതിൻ്റെ പ്രസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരുന്നത്, ഒരു ആവേശം വരുന്നത്. കുറച്ച് ടൈം കഴിഞ്ഞാലേ ഹീറ്റാവുള്ളൂ. ഹീറ്റായി കഴിഞ്ഞാൽ നമുക്ക് അറിയും ഗമ്മ് പുറത്തേക്ക് വരും. ഇതിപ്പോൾ ഹീറ്റ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ സ്റ്റിക്ക് കുറച്ച് ഉള്ളോട്ട് പോകുന്നത്. നമ്മൾ കയ്യിൽ തള്ളിയാൽ തന്നെ പോകും. ഓക്കെ, ഇതിപ്പോൾ അവിടെ നിൽക്കും. ഇനി കുറച്ച് ഹീറ്റായി കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി, അപ്പോഴതിൻ്റെ ഗമ്മ് പുറത്തേക്ക് വരും എങ്ങനെയായാലും.
ഇത് അധികം ആളുകൾ കൈ പിടിച്ച് നിൽക്കുമ്പോഴാണ് ഇത് പ്രസ് ചെയ്യാനുള്ള ടെൻഡൻസി വരുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെക്കുക. കുറച്ച് ടൈം എങ്ങനെയാണ് ഹീറ്റ് ആവാനുള്ള ടൈം എടുക്കുന്നു എല്ലാ ഗണ്ണും. അപ്പോൾ നമുക്ക് പഴയത് ഏകദേശം അതുമാതിരി തന്നെ സെറ്റ് ചെയ്തിട്ട് വെക്കാം. ഇതിപ്പോൾ കോയിൽ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രം വാങ്ങാൻ കിട്ടിയിട്ടും കാര്യമില്ല. ഇതിപ്പോൾ ഇതിൻ്റെ റിട്ടേൺ വരുന്ന സ്പ്രിങ് ഇതാണ്. പ്രസ് ചെയ്താലും സ്പ്രിങ് ഉണ്ട്. സ്പ്രിങ് ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഓക്കെ, ഏകദേശം ഹീറ്റായിട്ടുണ്ട്. ഹീറ്റാകുമ്പോൾ ജസ്റ്റ് ഗമ്മ പുറത്തേക്ക് വരും. കൂടുതൽ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഗമ്മ പുറത്തോട്ട് വരും. ഓക്കെ, ഇതിലിപ്പോൾ എന്തെങ്കിലും ഒരു പീസ് ഹീറ്റായി എന്നുള്ളത് മനസ്സിലാക്കാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതുള്ളോട്ട് പോകും. ജസ്റ്റ് ഗമ്മ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഓവറായിട്ട് പ്രസ് ചെയ്താൽ ഇതിൽ കംപ്ലൈൻറ്റ് വരും. ഓക്കെ, ഇനിയിപ്പോൾ വേറൊന്നുമില്ല, നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഗണ്ണ് ഇത് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഡയറക്റ്റ് ഷോക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ.